സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന് ഒരു വർഷത്തിനകം മോചനം ലഭിക്കും. കേസിൽ കോടതി അബ്ദുൾ റഹീമിന് 20 വർഷം തടവ് ശിക്ഷയാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ജയിലിൽ കിടന്ന മൊത്തം വർഷങ്ങൾ കൂട്ടിയാണ് 20 വർഷം തടവ് വിധിച്ചിരിക്കുന്നത്. 19 വർഷമായി അബ്ദുൾ റഹീം ജയിലിൽ തന്നെ കഴിയുകയാണ്. അതോടെ അടുത്ത വർഷം അബ്ദുൾ റഹീം ജയിൽ മോചിതനാകുമെന്നാണ് സൂചനകൾ. സൗദിയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അബ്ദുൾ റഹീമിന് പറ്റിയ ഒരു കയ്യബദ്ധത്തിൽ സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനായ മകൻ മരിച്ചതോടെയാണ് റഹീം ജയിലിലാകുന്നത്. 2006 നവംബറിലാണ് സൗദി ബാലന്റെ മരണവുമായി ബന്ധപ്പെട്ട് റഹീം അവിടുത്തെ പോലീസിന്റെ അറസ്റ്റിലാകുന്നത്. നിരന്തരമായ ഇടപെടലുകളെ തുടർന്ന് 34 കോടി രൂപ മോചനദ്രവ്യമായി നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കാമെന്ന് മരിച്ച ആ കുട്ടിയുടെ കുടുംബം പറയുകയായിരുന്നു. തുടർന്ന് കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ച് കൈകോർത്ത് ആ പണം സ്വരൂപിക്കുകയായിരുന്നു. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി സംസ്ഥാനത്തിന് അകത്തും പുറത്തും സമാനതകൾ ഇല്ലാത്ത ഫണ്ട് സമാഹരണമാണ് നടന്നത്. നിശ്ചയിച്ചതിലും 2 ദിവസം മുമ്പ് തന്നെ 34 കോടി രൂപ ലഭിക്കുകയും ചെയ്തു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ കൈകോർത്താണ് ഈ വലിയ തുക കണ്ടെത്തിയത്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ആരംഭിച്ച ട്രസ്റ്റ് വഴിയായിരുന്നു പ്രധാനമായും ധനസമാഹരണം നടന്നത്. ഏതാണ്ട് 32 കോടി രൂപയോളം ബാങ്കിലെത്തി. 2.5 കോടി രൂപ പണമായി നേരിട്ട് വീട്ടിലെത്തി. ഇത് പ്രകാരം 35 കോടിയിലധികം പണം ലഭിച്ചിരുന്നു. ഈ ഗംഭീരമായ പിരിവിന് തുടക്കമിട്ട് ബോബി ചെമ്മണ്ണൂർ നൽകിയ 1 കോടി രൂപ അടക്കമാണ് ഈ തുകയിലേക്ക് എത്തിയതെന്ന് ധനസഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചിരുന്നു. 2024 മെയ് മാസമായിരുന്നു പണം സ്വരൂപിച്ച് നൽകിയത്. തുടർന്ന് സൗദി കുടുംബത്തിനായുള്ള ദയാധനമായ 15 മില്യൺ സൗദി റിയാലിന്റെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് റിയാദിലെ ഇന്ത്യൻ എംബസി ഇഷ്യൂ ചെയ്തിരുന്നു. ഗവർണറേറ്റിന്റെ നിർദ്ദേശപ്രകാരം റിയാദിലെ ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലാണ് ആ DD issue ചെയ്തിരുന്നത്. സാക്ഷികളായി അബ്ദുൾ റഹീമിന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണിയായ സിദ്ദിഖ് തുവൂരും നിയമ സഹായ സമിതി അംഗം മൊയ്ഹുദ്ദീൻ സഫീറും എംബസിയിൽ എത്തിയിരുന്നു. അതിനെ തുടർന്ന് ജൂൺ 11-ന് നിയമ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഇന്ത്യൻ എംബസി ഗവർണറേറ്റിന് നൽകിയ 1.5 കോടി സൗദി റിയാലിന്റെ ചെക്കും കൊല്ലപ്പെട്ട അനസിന്റെ കുടുംബം അറ്റോർണി ഗവർണറേറ്റിലെത്തി ഒപ്പുവച്ച മറ്റ് രേഖകളും കോടതിയിൽ എത്തിച്ചതായി സിദ്ദിഖ് തുവൂരാണെന്ന് അറിയിച്ചിരുന്നത്. അതിനുശേഷവും കോടതി ഈ കേസ് പലതവണ പരിഗണിച്ചെങ്കിലും അത് മാറ്റിവെക്കുകയായിരുന്നു. ഇപ്പോൾ ശിക്ഷാവിധി വന്നതോടെ എല്ലാവർക്കും ആശ്വാസമായിരിക്കുകയാണ്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനുള്ള ധനസമാഹരണത്തിന് നേതൃത്വം നൽകിയ ബോബി ചെമ്മണ്ണൂരിനെ കൂടി ഈ അവസരത്തിൽ പ്രത്യേകം സ്മരിക്കേണ്ടതുണ്ട്. ഈ ധനസമാഹരണത്തിലേക്ക് അദ്ദേഹത്തിന്റെ അമ്മയും 1 ലക്ഷം രൂപ നൽകിയിരുന്നു.